ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മൾ നമ്മുടെ അയൽ ഗൃഹങ്ങളിൽ നിന്നും ബന്ധുഗൃഹങ്ങളിൽ നിന്നും എല്ലാം തന്നെ ഭക്ഷണവും പാനീയങ്ങളും ഭക്ഷിക്കാറുണ്ട്. എന്നാൽ ഇനി പറയാൻ പോകുന്ന 4 ഗൃഹങ്ങളിൽ നിന്ന് ഒരു കാരണവശാലും നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങളോ പാനീയങ്ങളോ കഴിക്കുവാൻ പാടില്ല. ഭഗവാൻ മഹാവിഷ്ണു ഗരുഡൻ ഉപദേശിച്ചു കൊടുത്ത ഗരുഡ പുരാണത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇനി പറയാൻ പോകുന്ന 4 ഗൃഹങ്ങളിൽ നിന്ന് നമ്മൾ ഭക്ഷണം അല്ലെങ്കിൽ പാനീയം സ്വീകരിക്കുകയാണ്, വാങ്ങി കഴിക്കുകയാണ് എങ്കിൽ അത് പല തരത്തിലുള്ള ദോഷത്തെയും നമുക്ക് നേടിത്തരും എന്നതാണ്. അപ്പൊ ഏതൊക്കെയാണ് ആ ഭവനങ്ങൾ? ആ ഭവനത്തിൽ നിന്ന് ആഹാരം കഴിക്കുന്നതിലൂടെ, പാനീയങ്ങൾ സ്വീകരിക്കുന്നതിലൂടെ എന്തൊക്കെ ദോഷങ്ങളാണ് നമുക്ക് ഭവിക്കുന്നത്? ഇതേക്കുറിച്ചെല്ലാം മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഭഗവാൻ മഹാവിഷ്ണു തന്റെ വാഹനമായ ഗരുഡന് ഉപദേശിച്ചു കൊടുത്ത തത്വസംഹിതകളാണ് ഗരുഡ പുരാണം എന്ന പേരിൽ വിശ്വപ്രസിദ്ധമായിട്ടുള്ളത്. ഭൂമിയിൽ മനുഷ്യകുലത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരോരോരുത്തരും പാലിക്കേണ്ടുന്ന ചിട്ടവട്ടങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു ഗരുഡ പുരാണം. ഭഗവാൻ മഹാവിഷ്ണു ഗരുഡൻ ഉപദേശിച്ചു കൊടുത്ത അതീവ രഹസ്യമാർന്ന ഈ ഉപദേശങ്ങൾ ഏതൊരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നുവോ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സർവ്വ വിജയവും ഉണ്ടാകും. പരാജയമോ ദുഃഖമോ ആ ഒരു വ്യക്തിയെ തൊട്ട് തീണ്ടില്ല. സമ്പത്തും സൗഭാഗ്യവും സൽകീർത്തിയും ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും ആ ഒരു വ്യക്തിക്ക് കൂടുതലായി കൈവരുന്നതുമാണ്. ഗരുഡ പുരാണത്തിൽ മനുഷ്യ പുരോഗതിക്ക് ഉതകുന്നതായ ഒരുപാട് ഉപദേശങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. അതിലൊന്നാണ് ചില ഭവനങ്ങളിൽ നിന്ന് നമ്മൾ ഭക്ഷണങ്ങളോ പാനീയങ്ങളോ കുടിക്കുവാൻ പാടില്ല എന്ന് പറയുന്നത്. ദാഹിച്ച് വലഞ്ഞാൽ പോലും ഈ പറയാൻ പോകുന്ന 4 ഗൃഹങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരു തുള്ളി പച്ചവെള്ളം പോലും വാങ്ങി കുടിക്കരുത്. ഞാനിത് പറയുമ്പോൾ പലർക്കും ഇപ്പോൾ സംശയവും സന്ദേഹവും ഉണ്ടാകാം. ഭഗവാൻ ഇങ്ങനെയൊക്കെ പറയുമോ? ഭഗവാന് മുന്നിൽ എല്ലാവരും സമന്മാരല്ലേ? ഭഗവാൻ ഈ വിധം വേർതിരിവുണ്ടോ എന്നൊക്കെ. പക്ഷെ ഞാൻ കാര്യത്തിലേക്ക് കടന്നു കഴിയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഈ പറയാൻ പോകുന്ന 4 പേരുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണവും പാനീയവും സ്വീകരിക്കുന്നത് ഒരല്പം ബുദ്ധിമുട്ട് നമുക്ക് വരുത്തി വയ്ക്കും. അപ്പൊ ആ വിധത്തിൽ നിങ്ങൾ ചിന്തിക്കുമെങ്കിൽ ഭഗവാൻ പറഞ്ഞതിന്റെ ആ ഒരു പൊരുള് നിങ്ങൾക്ക് പിടികിട്ടും. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ആദ്യമായിട്ട് ഭഗവാൻ പറയുന്നു, ഒരിക്കലും പണം കൊള്ള പലിശയ്ക്ക് കൊടുക്കുന്ന ഒരുവന്റെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ ഭക്ഷണമോ പാനീയമോ സ്വീകരിക്കരുത്. ഇങ്ങനെ നമ്മളൊരു കൊള്ളപ്പലിശക്കാരന്റെ ഗൃഹത്തിൽ നിന്ന് ഭക്ഷണവും പാനീയവും സ്വീകരിക്കുന്നതിലൂടെ ധനപരമായ ഇടപാടുകളിൽ കൂടി ആ ഒരു വ്യക്തി ആർജിച്ചിട്ടുള്ള സകല പാപങ്ങളുടെയും ഒരു പങ്ക് കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ഒരു വ്യക്തിക്ക് എന്തൊക്കെ ദോഷങ്ങൾ ഭവിച്ചിട്ടുണ്ടോ ആ ദോഷത്തിന്റെ ഒരു പങ്ക് നമ്മളും അനുഭവിക്കാൻ ബാധ്യസ്ഥരായി മാറും. കൊള്ളപ്പലിശയ്ക്ക് ധനം കൈമാറ്റം ചെയ്യുക, ധനവിനിയോഗം ചെയ്യുക എന്നുള്ളത് എല്ലാ മതവിശ്വാസം അനുസരിച്ചും വളരെ പാപത്തെ പ്രദാനം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. നിർധനരായ ആളുകൾ പലപ്പോഴും അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഈ കൊള്ളപ്പലിശക്കാരിൽ നിന്ന് പണം സ്വീകരിക്കാൻ നിർബന്ധിതരായിത്തീരും. ഈ ഒരു പലിശ അടയ്ക്കാൻ സാധിക്കാതെ വരുമ്പോഴും മുതൽ കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോഴും ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ആ പാവങ്ങൾ വളരെ വ്യസനത്തോടു കൂടിയിട്ട് ആ ഒരു ധനം മടക്കി നൽകും. ഇതൊരു ശാപദോഷമായിട്ട് ആ ഒരു സാമ്പത്തിക ഇടപാട് നടത്തിയ കൊള്ളപ്പലിശക്കാരനോടൊപ്പം ഉണ്ടാകും. അവർ ഇത്തരത്തിൽ നടത്തുന്ന സൽക്കാരങ്ങളിൽ പങ്കെടുക്കുമ്പോഴും അവരുടെ ഗൃഹത്തിൽ പോയി നമ്മൾ ആഹാരം, പാനീയം ഇതൊക്കെ ഭുജിക്കുമ്പോഴും അവരുടെ ആ ഒരു പാപത്തിന്റെ അംശം നമ്മളും അനുഭവിക്കുവാൻ ഇടവരും. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും പാലിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരിക്കലും ധനം അല്ലെങ്കിൽ പണം കടം വാങ്ങാൻ പാടില്ല. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് പാവങ്ങളെ ചൂഷണം ചെയ്യുകയും കൊള്ളപ്പലിശയിലൂടെ അവരെ ദ്രോഹിക്കുകയും ചെയ്യുന്ന ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളുകളുടെ ഗൃഹത്തിൽ നിന്ന് നിങ്ങൾ കഴിവതും ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ആ ഒരു വിഭാഗം ആളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഉള്ള ആളുകളെ ഏതെങ്കിലും വിധത്തിൽ ലഹരിക്ക് അടിമപ്പെടുത്തി അതിലൂടെ വരുമാന മാർഗം കണ്ടെത്തുന്ന ആളുകളെ നിങ്ങൾക്കറിയാമെങ്കിൽ അത്തരം ആളുകളുടെ ഭവനത്തിൽ നിന്നും ഭക്ഷണവും പാനീയവും നിങ്ങൾ ഒരു കാരണവശാലും സ്വീകരിക്കരുത്. മദ്യം, മയക്കുമരുന്ന് ഇത്യാദി ലഹരി വസ്തുക്കൾ വിറ്റുകൊണ്ട് അതിലൂടെ വരുമാന മാർഗം കണ്ടെത്തുന്ന ഇത്തരക്കാരുടെ ഭവനത്തിൽ നിന്ന് നിങ്ങൾ ആഹാരമോ പാനീയങ്ങളോ സ്വീകരിക്കുമെങ്കിൽ അവരിലൂടെ നശിക്കപ്പെട്ട ഒരുപാട് കുടുംബങ്ങളുടെ കണ്ണീരും പ്രാക്കുദോഷവും അതിന്റെ ഒരംശം നിങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നതാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരത്തിൽ ലഹരി പദാർത്ഥങ്ങൾ വിറ്റ് അതിലൂടെ വരുമാനം അല്ലെങ്കിൽ ഉപജീവനം നടത്തുന്ന ആളുകളുടെ ഗൃഹത്തിൽ നിന്ന് ഭക്ഷണവും പാനീയവും നിങ്ങൾ സ്വീകരിക്കരുത്. ഇത്തരം ലഹരികൾ വാങ്ങി ഉപയോഗിച്ച് തകർന്നു പോയ ഒരുപാട് ഭവനങ്ങളുണ്ടാകും. അവരുടെയൊക്കെ പ്രാക്കുദോഷവും വിളിദോഷവും ശാപവും ഒക്കെ ഈ വിൽക്കുന്നയാളിലും വന്ന് ഭവിച്ചിട്ടുണ്ടാകും. സമയം നല്ലതായിരിക്കുമ്പോൾ ഈ വിളിദോഷവും പ്രാക്കുദോഷവും ഒന്നും ആ ഒരു വ്യക്തിയെ ബാധിക്കുന്നുണ്ടാവില്ല. എന്നാൽ സമയം ഒന്ന് തെറ്റുമ്പോൾ പലിശയടക്കം ഇവർക്ക് അതിന്റെ കൂലി ഭഗവാൻ കൊടുക്കുമെന്നതാണ്. അപ്പോൾ ഇവരുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ ആഹാരം സ്വീകരിക്കുകയാണ്, പാനീയം സ്വീകരിക്കുകയാണെങ്കിൽ അവർ ചെയ്തു കൂട്ടിയ ഈ പാപത്തിന്റെ ഒരു പങ്ക് നമ്മളും അനുഭവിക്കേണ്ടതായി വരും. അതുകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഇത്തരത്തിൽ ലഹരിയിലൂടെ സമ്പന്നനായി തീർന്ന ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഗൃഹത്തിൽ പോയിട്ട് ഒന്നും വാങ്ങി കഴിക്കാതിരിക്കുന്നതാണ്, കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മൂന്നാമത്തെ ആളുകളെ കുറിച്ച് പറയുമ്പോൾ പലർക്കും അത് ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ട് തോന്നിയേക്കാം. ഇനി പ്രയാസം തോന്നിയാലും ഇത്തരം ഭവനങ്ങളിൽ നിന്ന് നമ്മളൊന്നും വാങ്ങി കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ആയുസ്സിനും ഉത്തമം. അത് കൊടിയ രോഗങ്ങളുള്ള അല്ലെങ്കിൽ ഗുരുതരമായ രോഗങ്ങളുള്ള വ്യക്തികളുള്ള ഗൃഹങ്ങളിൽ നിന്നാണ്. ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണമോ പാനീയമോ സ്വീകരിക്കുന്നതിലൂടെ ആ രോഗിയിൽ നിന്നുള്ള രോഗാണുക്കൾ നമ്മിലേക്കും വരാനുള്ള സാധ്യതയേറെയാണ്. ഇത് ആധുനിക കാലത്ത് പോലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സത്യമാണ്. ആധുനിക കാലത്ത് പോലും നമ്മളിന്ന് ഫോളോ ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യവുമാണ്. അതുകൊണ്ട് കൊടിയ രോഗദുരിതങ്ങളാൽ അല്ലെങ്കിൽ മാറാവ്യാധികളാൽ വലയുന്ന ഒരു മനുഷ്യൻ വസിക്കുന്ന ഗൃഹത്തിൽ നിന്ന് പരമാവധി നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം എന്ന് പറഞ്ഞ് അവരെ നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം, അവരെ നമ്മൾ മാറ്റി നിർത്തണം എന്നൊന്നുമല്ല പറയുന്നത്. ഇത്തരത്തിൽ രോഗപകർച്ച ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ വാങ്ങിക്കഴിക്കാം. ഭഗവാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു രോഗവ്യാപനം വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. പിന്നെ വരില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. ഇനി നാലാമത്തേത് നമ്മൾ കൃത്യമായിട്ട് ഒഴിവാക്കേണ്ടുന്ന ഒരു വിഭാഗമാണ് സമൂഹത്തില് അല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു കുറ്റവാളിയുടെ ഗൃഹത്തിൽ നിന്ന് ഭക്ഷണമോ പാനീയമോ നമ്മൾ സ്വീകരിക്കരുത്. ആ ഒരു വ്യക്തി ചെയ്ത പാപപ്രവൃത്തിയുടെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, സമൂഹത്തിന്റെ മുൻപിലും നിയമത്തിന്റെ മുന്നിലും കുറ്റവാളിയായി നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഗൃഹത്തിൽ പോയിട്ട് നിങ്ങളിങ്ങനെ കഴിക്കുന്നതിലൂടെ സമൂഹത്തിന്റെ മുന്നിലും നിയമത്തിന്റെ മുന്നിലും നിങ്ങളും ആ ഒരു കുറ്റകൃത്യത്തിൽ പങ്കാളിയായി തീരുവാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ എത്ര തന്നെ നിലയും വിലയും ഉണ്ട് എന്ന് പറഞ്ഞാലും ഒരു കുറ്റവാളിയുമായിട്ടുള്ള നിങ്ങളുടെ കൂട്ടുകെട്ട് അല്ലെങ്കിൽ സഹകരണം, അതുമല്ലെങ്കിൽ അയാളുടെ ഗൃഹത്തിൽ നിന്നുള്ള ഭോജനം, അതുമല്ലെങ്കിൽ പാനീയങ്ങൾ സ്വീകരിക്കൽ, ഇതെല്ലാം സമൂഹത്തിൽ നിന്നും നിയമത്തിൽ നിന്നും നിങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സമ്മാനിക്കും. അതുകൊണ്ട് നിയമത്തിന് മുന്നിൽ തെറ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ ഗൃഹത്തിൽ പോയി അറിയാതെ പോലും ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി കുടിക്കരുത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു വ്യക്തിയുടെ സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണു ഗരുഡൻ ഉപദേശിച്ചു കൊടുത്ത തത്വസംഹിതയിൽപ്പെട്ട കുറേ അറിവുകൾ ചേരുന്ന ആ ഒരു ഗരുഡ പുരാണത്തിലാണ് ഇപ്രകാരം ഭക്ഷണമോ പാനീയമോ സ്വീകരിക്കാൻ പാടില്ലാത്ത 4 ഗൃഹങ്ങളെക്കുറിച്ച് പരാമർശമുള്ളത്. നമ്മുടെ ആരോഗ്യം, അഭിമാനം, സൽകീർത്തി എന്നിവയ്ക്ക് ഇതിലൂടെ കളങ്കം വരും. അതുകൊണ്ട് ഈ 4 ഗൃഹങ്ങളിൽ നിന്ന് നമ്മൾ ഒരു കാരണവശാലും ഭക്ഷണമോ പാനീയമോ സ്വീകരിക്കാതിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.